സമൂഹത്തിൽ സ്ത്രീകൾക്കെതിരായി നിരവധി അക്രമങ്ങൾ ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഇതിനെതിരെ സംവാദങ്ങളൊക്കെ ആയിട്ട് നിരവധി ആളുകൾ മുന്നിലേക്ക് വരാറുമുണ്ട്. എന്നാൽ ഇതിനൊക്കെ അപ്പുറം സംവാദങ്ങളും പ്രഖ്യാപനങ്ങളും മാത്രമായി ഒതുങ്ങിപ്പോയോ സ്ത്രീ സുരക്ഷ? സ്ത്രീ സുരക്ഷ എന്നത് ഒരു ചോദ്യചിഹ്നം മാത്രമായിട്ട് ഒതുങ്ങിപ്പോകേണ്ട ഒന്നാണോ? ജോലിസ്ഥലങ്ങളിലാണെങ്കിലും അതുപോലെ തന്നെ വീടുകളിലാണെങ്കിലുമെല്ലാം സ്ത്രീകളെ അടിച്ചമർത്തപ്പെടുന്ന ഒരവസ്ഥ അത് ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. തൻ്റെ സ്വപ്നങ്ങൾക്കൊത്ത് സ്ത്രീകളെ വളരാൻ അനുവദിക്കാത്ത ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചു വരുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് സംവിധായകയും നടിയുമായ sandra thomas. നിർമ്മാതാക്കളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് നിർമ്മാതാവായ sandra thomas പുറത്താക്കപ്പെട്ടത്. ഇവിടെ ഉന്നയിക്കപ്പെടേണ്ട ഒരു ചോദ്യമാണ്, നിർമ്മാതാവായതുകൊണ്ടാണോ അതോ മറിച്ച് വനിതാ നിർമ്മാതാവായതുകൊണ്ടാണോ സാന്ദ്ര തോമസിന് ഇന്ന് ഈ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നത്? എന്തിനാണ് സ്ത്രീകളോട് ഇത്ര വിരോധം? അവരുടെ വളർച്ചയിൽ, നേട്ടങ്ങളിൽ തങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയമാണോ നിർമ്മാതാക്കളെ കൊണ്ട് ഇത്തരമൊരു പ്രവൃത്തി ചെയ്യിപ്പിച്ചത്? ഇതിനു മുൻപും sandra thomas സംഘടനയിൽ നിന്ന് നേരിട്ട പ്രശ്നങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് വന്നിരുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം ഉന്നയിക്കപ്പെട്ടത് നിർമ്മാതാക്കൾക്കെതിരെയാണ്. പക്ഷേ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ സംഘടനയോ മറ്റു നിർമ്മാതാക്കളോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോ ശ്രമിച്ചിട്ടില്ല എന്നതാണ് സത്യം. 20 വർഷത്തിനടുത്തായിട്ട് മലയാളം ഇൻഡസ്ട്രിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു നിർമ്മാതാവ് കൂടിയാണ് sandra thomas. അന്നും sandra thomas ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന അതേ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ടെന്ന് ഇതിനു മുൻപും വാർത്തകളിൽ പറഞ്ഞിട്ടുണ്ട്. നിർമ്മാതാക്കളുടെ അനീതിക്കെതിരെ ശക്തമായി പ്രതികരിച്ചതിനാണ് സംഘടന അസഭ്യമായ വാക്കുകൾ കൊണ്ട് സാന്ദ്ര തോമസിനെ വലിച്ചു കീറിയത്. സാന്ദ്ര തോമസിന്റെ സുഹൃത്തുക്കളും ഈ കൂട്ടത്തിലുണ്ടെന്ന് sandra thomas ഇതിനു മുൻപ് നടത്തിയിരുന്ന അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. ഇത് ചൂണ്ടിക്കാണിക്കുന്നത് പ്രബുദ്ധ കേരളത്തിലെ സിനിമാ ഇൻഡസ്ട്രിയുടെ അധപതനമാണ്. സിനിമാ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ഒട്ടനവധി സ്ത്രീകളുള്ള നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ എന്താകും ഇനി തുടർന്ന് സംഭവിക്കുക? കഴിഞ്ഞ ദിവസമായിരുന്നു സാന്ദ്ര തോമസിനെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയതിനെതിരെ കോടതി സ്റ്റേ നൽകിയത്. ഇനിയൊരു തിരിച്ചുവരവ് സംഘടനയിലേക്ക് ഉണ്ടാകുമ്പോഴും എന്താണ് ഇനി അവിടെ സംഭവിക്കാൻ പോകുന്നത്? sandra thomas സംഘടനയിലേക്കൊരു തിരിച്ചുവരവ് നടത്തുമ്പോഴും അവിടെ നേരിടേണ്ടത് ഇതേ നിർമ്മാതാക്കളെയാണ്. സ്ഥാനമാനങ്ങളിൽ ഒന്നും തന്നെ മാറ്റങ്ങളില്ലാതെ തുടരുന്ന അതേ നിർമ്മാതാക്കൾ. ഇതിൽ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒരു കൂട്ടം നിർമ്മാതാക്കൾ മറ്റൊരു നിർമ്മാതാവിൻ്റെ സിനിമയെ വേരോടെ ഇല്ലാതാക്കുന്നു, അതും അവർ സ്ത്രീ ആയതുകൊണ്ട് മാത്രം. തൻ്റെ ചിത്രമായ ഓം ശാന്തി ഓശാന മറ്റൊരു നിർമ്മാതാവ് തട്ടിയെടുത്തെന്നും കുറച്ചു നാളുകൾക്ക് മുന്നേ sandra thomas വ്യക്തമാക്കിയിരുന്നു. ഇതുകൂടാതെ ഇറങ്ങാനിരുന്ന മറ്റു രണ്ട് പ്രോജക്റ്റുകൾക്കെതിരെയും തടസ്സങ്ങൾ ഉണ്ടാക്കി. പോസ്റ്ററുകൾ നീക്കം ചെയ്തും ചിത്രവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിൽ ഇടപെട്ടുമെല്ലാമാണ് നിർമ്മാതാക്കൾ സാന്ദ്ര തോമസിനെതിരെ തിരിഞ്ഞത്. ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവർ ഇതെല്ലാം നേരിട്ടത് നിർമ്മാതാക്കൾക്കെതിരെ എതിർപ്പുകൾ ഉന്നയിച്ച് മുന്നോട്ടെത്തിയപ്പോഴാണ്. സ്ത്രീ ആയതുകൊണ്ട് മാത്രം അനീതികൾക്കെതിരെ പ്രതികരിക്കാൻ പാടില്ല എന്നാണോ നിർമ്മാതാക്കൾ ഉദ്ദേശിക്കുന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് സ്ത്രീകൾക്കെതിരെ സിനിമാ ഇൻഡസ്ട്രിയിൽ ഇത്രയും ലൈംഗിക അതിക്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് പുറംലോകമറിഞ്ഞത്. sandra thomas നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടില്ലെങ്കിൽ ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ മറ്റേതൊരു സ്ത്രീയും ഒന്ന് മടിക്കും.
വിവാദങ്ങൾ മാത്രമായി ഒതുങ്ങാതെ വേണ്ടപ്പെട്ടവർ ഇതിന് ഒരു പരിഹാരവുമായി മുന്നോട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.